പള്ളി ചിത്ര തന്നെയാണ് പ്രിയ അല്ലേ? എൻ്റെ ശബ്ദം കേൾക്കണ്ടോ? H bro hi J P പറയുന്നുണ്ട്. ചിത്ര ഹായ് പറയുന്നുണ്ട്. എച്ച് ബ്രോ ചിത്ര പറയുന്നുണ്ട്. ജെ പി ചിത്ര ഹായ് പറയുന്നുണ്ട്. ഇനി ഞാൻ പറയണത് കേൾക്കണ്ട? ആ കേൾക്കണ്ടല്ലേ, സമാധാനം. ഞാൻ കിടക്കുകയാണ്, കുട്ടികൾ ഉറങ്ങി. കറങ്ങണ്ടാ? ഇപ്പം സമാധാനമായിട്ട് ഞാൻ ഇരിക്കായിരുന്നു, കറങ്ങണില്ല വെച്ചിട്ട്. ഇപ്പോൾ കറങ്ങുന്നുണ്ടല്ലേ? എന്താ ചെയ്യുക? വൈകിട്ട് ലൈവ് ഇടുമ്പോൾ കറക്കം. അഭിനന്ദ് വന്നിട്ടുണ്ടല്ലോ, welcome Abhinand. ഞാൻ ഇത് കറക്കമുള്ള കാരണം ഗ്രൂപ്പിലേക്കൊന്നും ഷെയർ ചെയ്തില്ല ഞാൻ. എച്ച് ബ്രോ കേൾക്കാണ്ടാ? കറങ്ങുന്നുണ്ടെന്നല്ലേ പറയണത്. ജെ പി അഭിനന്ദ് ഹായ് പറയുന്നുണ്ട്. ഇപ്പൊ കറക്കം പറയുന്നുണ്ട്. ആ കറക്കമില്ല എന്നല്ലേ? അതെ, കറക്കം വന്നിട്ട് പോവരുതിട്ടാ. ഞാനൊന്ന് നമ്മളെ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യട്ടെ. ആരേലും ഉറങ്ങാണ്ടിരിക്കുന്നുണ്ടെങ്കിൽ വന്നെങ്കിലോ. രതീഷ് വന്നിട്ടുണ്ടല്ലോ. രതീഷ് അശോകൻ ഹായ് പറയുന്നുണ്ട്. Welcome Ratheesh. Abhinand thanks പറയുന്നുണ്ട്. രതീഷ് ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. രതീഷ് how are you ചോദിക്കുന്നുണ്ട്. ഫൈൻ.
ജെ പി പറയുന്നുണ്ട് വരുന്നവർ ലൈക്ക് അടിക്കാൻ പറയുന്നുണ്ട്. ആ ലൈക്ക് അടിച്ചോട്ടാ എല്ലാവരും, മറക്കല്ലേ. ജെ പി ഹായ് പറയുന്നുണ്ട്. എന്താണ് എച്ച് ബ്രോ ആകെ മൂടി കെട്ടിയിരിക്കണ്ടല്ലോ. ഏത് ഞാൻ മറന്നു. നമ്മൾ ബ്ലൂ കൊടുക്കുമ്പോൾ സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് അതാ മാനേജരാ കൊടുക്കുക. ഞാൻ മറന്നു. അപ്പോൾ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തായിരുന്നു. അപ്പോൾ ഞാനും മറന്നു. എ ത്രീ ലൈക്ക് ഇടാൻ പറഞ്ഞു. Thank you.